ഹായ് ഫ്രണ്ട്സ്, ഇസാ ബിൽഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ജില്ലയിൽ ഒരു അമ്പത് സെൻറ്റ് പ്രോപ്പർട്ടി എഴുപതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഒരു അറുപതിനാ അറുപതിനായിരം രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കും. നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടി ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതേപോലെ ഫുൾ സപ്പോർട്ട് നിങ്ങൾ തരിക. അപ്പോൾ നമുക്ക് ആ പ്രോപ്പർട്ടിയെ കുറിച്ച് മറ്റുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. Okay, bye. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന മൂന്ന് മീറ്റർ ഉള്ള ഒരു വഴിയാണിത്. ഇതിൻ്റെ മൂന്ന് മീറ്റർ തീർച്ചയായിട്ടും ഇവിടെ എന്തുണ്ടാവും, വഴി ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഒരു അതിര് എന്ന് പറയുന്ന അവിടെയാണ്. അവിടുന്ന് ഇത് കെട്ടിയ ഈ കെട്ടിക്കിടക്കുന്ന അവിടം വരെയാണ് ഇതിൻ്റെ. ഇത് പോക്കറ്റ് റോഡിൽ നിന്ന് വന്നിട്ട് ഇതിലേക്കുള്ള എൻട്രൻസ് ആണ്. നമ്മളിപ്പോൾ പ്ലോട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ വന്നിട്ട് അപ്പോൾ എന്ന് വെച്ചാൽ ഇതും നമ്മൾ ഇന്നലെ ഇട്ട അതേ വീഡിയോൻ്റെ സെയിം റേറ്റ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. അമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ല വ്യൂ പോയിന്റ്, സൈലൻ്റ് ഏരിയ. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഇങ്ങനെ പോയിട്ട് ഇതൊക്കെ ഇതിലേക്കുള്ള വഴിയാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു വഴി ഇതിൽ കൊടുത്തിട്ട് ആണ് എന്ത് ചെയ്യുക, പിന്നെ നമുക്ക് രണ്ട് ഫ്ലോട്ടാക്കിയിട്ട് ഇത് പീസ് ഇപ്പോൾ പത്ത് സെൻറ്റിൻ്റെ പത്ത് സെൻറ്റ് വെച്ച് അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് വെച്ച് നമ്മളെന്ത് ചെയ്യും, അവിടം വരെയാണുള്ളത്. അവിടം വരെ ഞാൻ താഴോട്ട് പോകുന്നില്ല. ഇതന്നെ ഒരു കയറ്റമല്ല, ഇത് നിരപ്പാണ്, ഭൂമി നിരപ്പാണ്. ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇതും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. പിന്നെ മൂപ്പര് എന്താ പറയുക, നമ്മുടെ ഈ ഇലക്ഷൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആണ് എന്ത് ചെയ്യാത്തത്, പിന്നെ ഇതിൻ്റെ വർക്കൊന്നും ഇവിടെ ചെയ്യാതിരുന്നത്. ഇനി എന്ത് ചെയ്യും, ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് മെഷീൻ വെച്ച് കാടൊക്കെ ക്ലീൻ ചെയ്ത് ഫ്ലോട്ടാക്കി തിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്ലോട്ടിന് അവർ ചോദിക്കുന്നത് എഴുപതിനായിരം രൂപയാണ് സെൻറ്റിന്. പക്ഷേ ഒരു അറുപതിനായിരം രൂപക്ക് ഇത് വന്ന് അറുപതിനായിരം രൂപ സെൻറ്റിന് അവരെന്ത് ചെയ്യും, തരും. ഇതിൻ്റെ താഴത്ത് താഴെ ഭാഗത്ത് വയല വയലാണ്, താഴത്ത് ആ കാണുന്ന ഭാഗത്ത് വയലാണ്. ആ ഭാഗത്തൊരു കിണർ കുഴിച്ചിട്ട് ഇവർ തന്നെ പ്രോപ്പർട്ടി ഉണ്ട്, അവിടെ ഒരു കിണർ കുഴിച്ച് കൊടുക്കും. അവിടുന്ന് വെള്ളം ഇതിൻ്റെ ആവശ്യക്കാർക്ക് എടുക്കുക. പിന്നെ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഓൾറെഡി ഇലക്ട്രിസിറ്റി ഇതിൻ്റെ സൈഡിലൂടെ താഴോട്ട് പോയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഒന്നും കൂടുതലാരും പണം മുടക്കേണ്ട ഒരു ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നല്ല ഒരു കുറച്ച് വാഴയും കവുങ്ങൊക്കെ ആയിട്ടുള്ള ഒരു തോട്ടാണിത്. നല്ല ക്ലീൻ ആയിട്ടുള്ള തോട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഈ കാണുന്നതാണ് അമ്പത് സെൻറ്റ് പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നമ്മൾ നമ്മൾ സോറി നമ്മളല്ല, അവർ അത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് എങ്ങനെയാണോ ആവശ്യക്കാർക്ക് അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. ഇതും വയനാട്ടിൽ തന്നെയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം വില കുറഞ്ഞും നല്ല പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളപ്പൊക്കം, അതേപോലെ ഉരുൾപൊട്ടൽ, അതേപോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ക്രിസ്ത്യൻ പള്ളിക്ക് പള്ളികളുണ്ട്, അമ്പലത്തിന് അമ്പലങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, മദ്രസകളുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്, റോഡ് സൗകര്യമുണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇതേപോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് വലിയ പിന്നെ ഒരു ലക്ഷം രൂപക്ക് താഴെ കുറച്ച് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഇസാ ബിൽഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അവരെ കോൺടാക്ട് നമ്പർ തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ട് ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ സോറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ഥലം പ്രോപ്പർട്ടി വാങ്ങിക്കാവുന്നതാണ്. അതിന് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്യും. ഇതിൻ്റെ മറ്റുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, നികുതി കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ഇതുവരെ അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ.